Hello guys, good morning. രാവിലെ എന്നെ വെറുപ്പിക്കാനുള്ള പരിപാടിയായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയായിരുന്നു. പാവം കുഞ്ഞുക്കളെ ഒന്നും അറിയാതെ കിടന്ന് നല്ല ഉറക്കമാണ്. രാവിലെ ഒരു 7 മണിക്ക് എണീക്കേണ്ടതാണ്, പക്ഷേ ഇന്നെന്തോ താമസിച്ചു പോയി. രാവിലെ എണീറ്റ് നമ്മുടെ ജനൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. എന്ത് രസമാണ് കാണാനല്ലേ. നല്ല മരങ്ങളും മലകളും. ഞങ്ങളുടെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ അവിടെ വീട് തുറന്ന ഉടനെ അല്ലെ കതക് തുറന്ന ഉടനെ അപ്പുറത്തെ വീട്ടുകാരെ കാണുന്നത്. പക്ഷെ ഇവിടെ അങ്ങനൊന്നുമല്ല, നല്ല ഭംഗിയാണ്. രാവിലത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ചായ ഇടൽ വീഡിയോ ആണ്. ചുമ്മാ ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് തയ്യാറെടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ. ഫ്രിഡ്ജൊക്കെ തുറന്ന് പാലെടുക്കാൻ പോവുകയാണ്. അയ്യോ, പാലൊക്കെ എടുത്ത് പാത്രം എടുത്ത് ഇങ്ങനെ എടുത്ത് എടുത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. പാത്രം എടുത്ത് ഇനി പാല് ഒഴിച്ച് ചായ ഇടാൻ പോവാണ്. ഈ കവർ പാലിനകത്ത് മൊത്തം പിഴിഞ്ഞ് എനിക്ക് എടുക്കണം. അത് കിട്ടുമ്പോൾ ഭയങ്കര സുഖമാണ്. വെറുതെ വെറും ഷോ മാത്രം. ഇപ്പം ഗ്യാസ് കത്തിക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ ഗ്യാസ് ഓണാവുന്നില്ല. ഗ്യാസ് എന്ത് പറ്റിയെന്നറിയത്തില്ല. ഇതിൻ്റെ ഈ ഒരു സൈഡിലെ ഗ്യാസിൻ്റെ ഇത് മാത്രം പോയിരിക്കുന്നു. പൊടി വല്ലതും കയറിയതാണോന്ന് അറിയത്തില്ല. എന്തായാലും ഭാഗ്യത്തിന് ഓണായി. ശകലം വെള്ളം കുടിച്ചു. രാവിലെ നമുക്ക് ഇച്ചിരി പച്ചവെള്ളം കുടിക്കുന്നത് നമുക്ക് നല്ലതാണെന്ന് പറയുന്നത്. അതുകൊണ്ടൊന്നുമല്ല, രാവിലെ തന്നെ തൊണ്ടയ്ക്ക് നല്ല അടപ്പ് പോലെ. ശകലം വെള്ളം കുടിച്ചേക്കാന്ന് വെച്ച് അതും ഒരു ഷോ പോലെ കാണിച്ചു. അങ്ങനെ വെള്ളം കുടിക്കുന്നതിനിടയ്ക്ക് അവന്മാർ കിടന്ന് ഭയങ്കര തകർപ്പ്. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത് റെക്കോർഡ് ചെയ്ത് വോയിസ് റെക്കോർഡ് ചെയ്തത്. അതിനിടയ്ക്ക് എനിക്ക് ആൾക്കൂട്ടിൽ കണ്ണനും വന്നിട്ടുണ്ട്. കണ്ണൻ എന്തൊക്കെയോ മാജിക്കാ. അതിനിടയ്ക്ക് പറയുന്നുണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, വീഡിയോ കാണണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ. പിന്നെയാണ് ഇത് ഞങ്ങളുടെ കതക് തുറന്നുള്ളൊരു കാഴ്ചയായിരുന്നു. അവിടെ ഞങ്ങൾ ഇതുപോലെ ഫ്ലാറ്റ് പോലുള്ളൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്ക് അടുത്തത് ഏതാണ്ട് പറയാനായിട്ട് കണ്ണമ്മ വന്നിട്ടുണ്ട്. അയ്യോ, കണ്ണമ്മോനാണ് ഇവിടുത്തെ താരം. രാവിലെ എങ്ങാണ്ട് പോയി പൂച്ചയെ കണ്ടതിൻ്റെ കഥയും പറഞ്ഞ് നടക്കും അവൻ.
എന്നിട്ട് പൂച്ചക്കുഞ്ഞ് എന്നാ പറഞ്ഞു എന്നോട്?
പൂച്ചക്കുഞ്ഞൊന്നും
പൂച്ചക്കുഞ്ഞ് ചോദിച്ചേക്ക് നീ എന്നാ കോഴിയാണോ എന്ന് ചോദിച്ചാണ് രാവിലെ എണീക്കുന്നത്.
പൂച്ചക്കുഞ്ഞൊന്നും പറയത്തില്ല.
നിന്നോടല്ല, പറയുമില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
പറയുന്നില്ല.
അതന്നെ ഒന്നും പറയാഞ്ഞേ.
എനിക്കറിയത്തില്ല. ഇതെന്നാ വല്ല ഈച്ചമ്മ. അമ്മ ഇതിന്റെ വേണം.
ഈച്ച. അതിനിടയ്ക്ക് ചായ ഉണ്ടാക്കുക. അപ്പോൾ അരിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയത്, പക്ഷേ ഫോൺ എൻ്റെ കയ്യിൽ ഇരിക്കുകയില്ല. അപ്പോൾ അരിപ്പേ ഫോൺ കൂടെ പിടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓർത്ത് അരിച്ച് കഴിഞ്ഞിട്ട് ചായ എടുക്കുന്നത്. അതാണ് ചായ ലാസ്റ്റ്. ഇതൊക്കെ വെറും ഷോയാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. ഞാനിങ്ങനെ തുടക്കത്തൊന്നുമില്ല. പിന്നെ വീഡിയോ എടുക്കുന്നതല്ലേ, ഒരു മര്യാദയ്ക്ക് വേണ്ടി എടുത്തപ്പോഴാണ് മനസ്സിലായി ചായ എനിക്ക് കുറവാണ്. അപ്പോൾ ശകലപ്പാൽ കൂടെ ഞാൻ ഒഴിച്ചു. അങ്ങനെ ചായയും കൊണ്ട് പോകുന്നത് അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ചായ പരിപാടി. ഇനി പുറകെ കുറേ വീഡിയോകളായിട്ട് ഞങ്ങൾ.